ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Life പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് പ്ലാന്റ്സ് സെയിലിനായിട്ട് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വിലയിലാണ് ഇന്നത്തെ പ്ലാന്റ്സ് ഒക്കെ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം, എങ്കിൽ മാത്രമേ ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്നും പ്ലാന്റിൻ്റെ സൈസ് എന്താണെന്നും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ആരെങ്കിലും ഇന്ന് ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും എനേബിൾ ചെയ്യാൻ മറന്നു പോകരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ചെടികളൊക്കെ ഇഷ്ടമുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് സാധാരണയായിട്ട് പ്ലാന്റ്സ് അയക്കാറുള്ളത്. വീഡിയോ ഇട്ട് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടും. അതുപോലെ അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. D T D C through ആണ് പ്ലാന്റ്സ് അധികവും അയക്കാറുള്ളത്. ഗൂഗിൾ പേയിലൂടെയാണ് പേയ്മെൻറ്റ് നടത്തേണ്ടത്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണമെന്ന് ഒന്നും കൂടി പറയുകയാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ചിലരിതിന് കലാത്തിയ എന്നും പറയും, പക്ഷെ മരാന്ത പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. എന്താ പറയുക, അതിപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ടൊന്നും കാര്യമില്ല. ഇതിൻ്റെ ലീഫിൻ്റെ മറുപുറം ഒരു നല്ല മെറൂൺ കളറാണ്. അതുപോലെ ലീഫിൽ ഓഫ് വൈറ്റും ഗ്രീനും ഒരു യെല്ലോ ഷെയ്ഡൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഈ മരാന്ത. അപ്പോൾ ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം സൈസുള്ള സിംഗിൾ ഷൂട്ടിന് എഴുപത് രൂപയാണ് വില വരുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയയ്ക്കുക. അടുത്ത പ്ലാന്റ് ഒരു കലാത്തിയ പ്ലാന്റാണ്. നമുക്കറിയാം കലാത്തിയ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഞാനും വാങ്ങിക്കാറുണ്ട്. നൂറ്റി നാൽപ്പതൊക്കെയാണ് സിംഗിൾ ഷൂട്ടിൻ്റെ നല്ല നല്ല ചാനലിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പം. അപ്പം ഇതിന് തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം സൈസുള്ളൊരു തൈ നിങ്ങൾക്ക് കിട്ടും. നല്ല ഹെൽത്തി പ്ലാന്റും ആയിരിക്കും കിട്ടുക. അപ്പം ഇതും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്.
അടുത്തത് അഗ്ലോണിമയുടെ പിങ്ക് ലെഗസിയാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അപ്പം ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയയ്ക്കുക. ഒരു മുന്നൂറ്റി അറുപതൊക്കെ റേറ്റ് വരുന്ന പ്ലാന്റാണ്. ഞാൻ പറയേണ്ടത് നിങ്ങൾക്കറിയാം, അഗ്ലോണിമേനെ കുറിച്ച് അറിയുന്നവർക്കറിയാം. അപ്പം നല്ല ഹെൽത്തി പ്ലാന്റാണ്, അത്യാവശ്യം സൈസും ഉള്ളൊരു പ്ലാന്റാണ് ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം ഇതൊരു നല്ലൊരു അവസരമാണ്. ഇതൊരു ഓഫർ പ്രൈസ് എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയയ്ക്കുക.
ലീഫിൻ്റെ പ്രത്യേകത കൊണ്ട് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് ബിഗോണിയ പ്ലാന്റ്സ്. അപ്പം ഇതൊക്കെ പലരുടെയും കയ്യിലുണ്ടാവും, ഉള്ളവർ വാങ്ങിക്കണമെന്നില്ല, ഇല്ലാത്തവർക്ക് അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു സൈസിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നിങ്ങൾക്ക് അൻപത് രൂപയ്ക്ക് കിട്ടും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കയ്യിലില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ഈ എപ്പീഷ്യയുടെ യെല്ലോ ഇതിൽ രണ്ട് പൂക്കളൊക്കെ ഉണ്ട്. ഇനി പൂക്കളില്ലെങ്കിൽ പോലും നന്നായിട്ട് ബുഷിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളതാണ് ഈ എപ്പീഷ്യയുടെ ഈ യെല്ലോ വെറൈറ്റി. ലീഫിൽ ചെറുതായിട്ടൊരു വെരിഗേഷനൊക്കെയുള്ള നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ ഈ ഡിസൈനുള്ള ലീഫോട് കൂടിയിട്ടുള്ള ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെയും കുറച്ച് കിഴങ്ങുകളിപ്പം ലഭ്യമാണ്. അതിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. പർപ്പിളും വൈറ്റും മിക്സ് ആയിട്ട് വരുന്ന ഫ്ലവറുള്ള, ഇപ്പം ഫ്ലവർ ഇല്ലാത്തതുകൊണ്ടാണ് ഫ്ലവർ കാണിക്കാത്തത്. അപ്പം അത്യാവശ്യം നിങ്ങൾക്ക് കിട്ടുന്നതിൽ ചിലപ്പം രണ്ട് ഷൂട്ടൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ സിംഗിൾ ഷൂട്ട്. എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല രണ്ട് ഷൂട്ടാണ്. അപ്പോൾ അതിന് എഴുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. മിക്ക കവറിലും രണ്ട് ഷൂട്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. റൂട്ടഡ് പ്ലാന്റിന് എഴുപത്തഞ്ച് രൂപയാണ്. അടുത്തതും ഒരു അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ്. ഞാൻ ടു ഹൺഡ്രഡിനൊക്കെ കൊടുത്ത അതേ സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫിലൊക്കെ നന്നായിട്ട് കളറൊക്കെ കയറി വന്നിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി എൺപത് രൂപയാണ്. ഇപ്പോൾ ഒരു ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ്. അടുത്തതൊരു സിങ്കോണിയം പ്ലാന്റിൻ്റെ റൂട്ടർ പ്ലാന്റാണ്. ചോക്ലേറ്റ് സിങ്കോണിയാണ്. അപ്പോൾ അതിൻ്റെ ലീഫ് കണ്ടോളൂ. ആദ്യം ഒരു ചോക്ലേറ്റ് കളറിൽ വരും, പിന്നെ ഗ്രീൻ കളറാവും. അപ്പോൾ ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് ഇരുപത്തഞ്ച് രൂപയുള്ളൂ. നല്ലൊരു വിലക്കുറവാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. സ്പൈഡർ പ്ലാന്റ് ആണ്. നല്ല വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ബുഷി പോട്ടായിട്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അപ്പം ഇതിന് നല്ല വിലക്കുറവാണ്, ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ഡ്രസീന പ്ലാന്റ് ആണ്. ഞാൻ ഒരു ചെടി ഇതുപോലെ നിങ്ങളെപ്പോലെ തന്നെ ഞാനും വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാറ്റലോഗിൽ കയറി നോക്കിയപ്പോൾ നൂറ് രൂപയ്ക്കാണ് അവർ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ഞാൻ ഇതുവരെ നാൽപ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്ത ഡ്രസീന പ്ലാന്റ് ആണ്. അപ്പോൾ ഒരു പത്ത് രൂപ കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടർ പ്ലാന്റിന് അൻപത് രൂപയാണ്. അടുത്തത് കോമൺ ആയിട്ട് കാണുന്ന ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇപ്പം റൂട്ടർ പ്ലാന്റ് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അൻപത് രൂപയാണ്. മദർ പ്ലാന്റിൻ്റെ നല്ല സൈസുള്ള പ്ലാന്റ് വേണമെങ്കിൽ നൂറ്റി മുപ്പത് രൂപയാണ് അതിന് റേറ്റ് വരുന്നത്.
അടുത്തത് ഒരു കോമൺ ആയിട്ടുള്ള അഗ്ലോണിമ തന്നെയാണ്. മിക്ക വീടുകളിലും കാണും ഇത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, നല്ല ബുഷി പോട്ടാണ്, നിറയെ തൈകളുണ്ടായി വരുന്ന ഒരു അഗ്ലോണിമയാണ്. അപ്പോൾ ഇതിൻ്റെ തൈക്ക് അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പം ആർക്കെങ്കിലും മിക്ക വീടുകളിലും ഉണ്ടാകുമായിരിക്കും, പക്ഷേ എന്നാലും ചെടികളൊക്കെ നട്ടു തുടങ്ങുന്നവർക്കുടെ കയ്യിലൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ അതിൻ്റെ റൂട്ടർ പ്ലാന്റിന് അൻപത് രൂപയാണ്. അടുത്തത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ചൈന ഡോളാണ്. ഇത് ഒറ്റ ഒരെണ്ണേ എൻ്റെ കയ്യിലുള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നല്ല ഹെൽത്തിയാണ്, അത്യാവശ്യം സൈസുള്ള, നിങ്ങൾക്കിതിൻ്റെ ലീഫ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഹെൽത്തി പ്ലാന്റ് ആണ്. ഈ ഒറ്റ ഒരെണ്ണം എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. സൈസ് ഉണ്ട്, അതുകൊണ്ടാണ് നൂറ്റി അൻപത് രൂപ പറഞ്ഞത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെങ്കിൽ മാത്രമേ കാണിച്ചിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനും പ്ലാന്റ് സൈസും ഒക്കെ മനസ്സിലാവുകയുള്ളൂ. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you.